Lalettan നമുക്ക് ആ പടം ചെയ്യണ്ടേ? ശശി വേണ്ട, അത് ഞാൻ ജോഷിക്ക് കൊടുത്തല്ലേ ഡേറ്റ്. ഞാൻ പറഞ്ഞു ജോഷിക്ക് കൊടുത്താലും ഞാനല്ലേ പൈസ തന്നിരുന്നത്. സോറി ശശി, അത് ജോഷിക്ക് വേണ്ടി ഞാൻ ആ പടം ചെയ്യാം. ജോഷി സാറ് തൻ്റെ പടം ചെയ്യില്ല എന്നാണല്ലോ കേട്ടതെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു എന്തേ ഇനി ചെയ്യണമെങ്കിൽ അതിന് ബഡ്ജറ്റ് കൂടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതെങ്ങനെ അങ്ങനെ കൂടുന്നത്, ബഡ്ജറ്റ് ഇട്ടുണ്ടല്ലോ, ആ ഇട്ടേൽ നിർത്താൻ എനിക്കറിയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പം ഇന്നത്തെ നഷ്ടം ആര് സഹിക്കും? അതൊക്കെ പ്രൊഡ്യൂസർ സഹിക്കണം. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പ്രൊഡ്യൂസർ സഹിക്കില്ല, അതൊന്ന് അത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അത് കട്ടാവും ആ പൈസ എന്ന് ഞാൻ പറഞ്ഞു.
നാലാമത്തെ പടം ഏതായിരുന്നു സാറേ?
നാലാമത്തെയാണ് ഈ ഞാനൊരു പടം പ്ലാൻ ചെയ്തു, Mohanlal ജോഷി പടം. അത് ഞാൻ എന്നിട്ട് Mohanlal ഇന് അഡ്വാൻസ് കൊടുത്തിരുന്നു. Mohanlal എ കെ സാറിൻ്റെ സ്റ്റോറി ആയിരുന്നു. സ്റ്റോറി കണ്ടപ്പോൾ സ്റ്റോറി കേട്ടപ്പോൾ ലാല് കെട്ടിപ്പിടിച്ചു, എന്നെയും കെട്ടിപ്പിടിച്ചു തിരുവനന്തപുരത്ത് വെച്ച്. എന്നിട്ട് ശശി നമുക്ക് മുമ്പോട്ട് പോവാം എന്ന് എന്നോട് വാക്ക് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ വിശ്വസിച്ചിട്ട് നേരെ ജോഷിക്ക് അന്ന് ഞാനൊരു മുപ്പത് ലക്ഷം രൂപയോളം മുപ്പത് ലക്ഷം രൂപ ഞാൻ ക്യാഷായിട്ട് കൊടുത്തിരുന്നു. അതേപോലെ Mohanlal ഇന് ഞാൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് ഞാൻ ഭാഗ്യവശാൽ സെക്രട്ടറി, നിർഭാഗ്യവശാലല്ല, ഞാൻ സെക്രട്ടറി ആയിരുന്നു, ജനറൽ സെക്രട്ടറി ആ അസോസിയേഷൻ്റെ.
സെക്രട്ടറി ആയിരുന്നു. അതെ
അപ്പോൾ അങ്ങനൊരു ഇതിൽ വെച്ച് അന്ന് ശാന്താമുരളിയുടെ ഒരു പടം, പൃഥ്വിരാജിൻ്റെ ഒരു പടം, അത് ചെറിയൊരു പ്രോബ്ലം വന്നിരുന്നു. ജോഷി എന്തോ ഇതിൽ പാക്കപ്പ് പറഞ്ഞ് പോയി. ആ ശാന്ത ചേച്ചി അന്ന് അസോസിയേഷനിൽ വിളിച്ച് വിഷമിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ നേരെ ലൊക്കേഷനിൽ പോയി. ലൊക്കേഷനിൽ ഇപ്പോൾ ശാന്ത ചേച്ചി വിഷമിച്ചിരിക്കണം. ജോഷി സാറ് വന്നിട്ട് പടം ഷൂട്ട് തുടങ്ങാൻ വന്നപ്പോൾ എന്തോ പറഞ്ഞ സാധനങ്ങളെന്തോ വന്നില്ല എന്നോ എന്തോ ഒരു പ്രശ്നത്തിൽ അവർ തമ്മിൽ അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിച്ച് ജോഷി ഞാൻ പാക്കപ്പ് അല്ല പാക്കപ്പ് എന്ന് പറഞ്ഞിട്ട് ജോഷി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം വന്നു. ഒരു പ്രൊഡ്യൂസർ എത്രയോ കാശ് മുടക്കിയിട്ടാണ് ഒരു ദിവസം ഷൂട്ടിങ്, മിനിമം എനിക്ക് തോന്നുന്നു അഞ്ച് ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ ചിലവുണ്ടാവും.
അതെ.
അപ്പം ഞാൻ നേരെ ജോഷിയുടെ വീട്ടിലേക്ക് ഞാൻ പോയി. ഞാൻ പറഞ്ഞു, അപ്പം എന്നോട് ചോദിച്ചു എന്ത് ശശി? ഞാൻ പറഞ്ഞു ഞാൻ നമ്മളിങ്ങനെ അഡ്വാൻസ് കൊടുത്തൊക്കെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഈ സംഭവം ഉണ്ടായത് വളരെ മോശമായി പോയല്ലോ. അത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പം ഇന്നത്തെ നഷ്ടം ആര് സഹിക്കും? അതൊക്കെ പ്രൊഡ്യൂസർ സഹിക്കണം. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പ്രൊഡ്യൂസർ സഹിക്കില്ല, അതൊന്ന് അത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അത് കട്ടാവും ആ പൈസ എന്ന് ഞാൻ പറഞ്ഞു. ഓ അങ്ങനെയാണോ തൻ്റെ തീരുമാനം? ഞാൻ പറഞ്ഞു ഞാൻ അസോസിയേഷൻ്റെ ഭാരവാഹി കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. നമ്മളൊരു പടം പ്ലാൻ ചെയ്യണ്ടല്ലോ ശശി, മറന്നോന്ന് വെച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ മറക്കുന്ന ആളല്ലല്ലോ. അപ്പോൾ ആള് എന്നോടൊന്നും പറഞ്ഞില്ല, ശരി എന്ന് പറഞ്ഞു. ആള് ഉച്ച കഴിഞ്ഞപ്പോൾ ആള് ലൊക്കേഷനിൽ പോയി വീണ്ടും ആ പടം തുടങ്ങി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് സുരേഷും ഈ ഷാ എന്താ സാബു ചെറിയാനും കൂടി, സാബു ചെറിയാൻ അന്ന് ഞങ്ങളുടെ പ്രസിഡൻറ്റോ അങ്ങനെ എന്തോ ചുമതലയാണ്, ട്രഷറോ എന്തോ ആണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ജോഷി സാറ് തൻ്റെ പടം ചെയ്യില്ല എന്നാണല്ലോ കേട്ടതെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു എന്തേ ഇനി ചെയ്യണമെങ്കിൽ അതിന് ബഡ്ജറ്റ് കൂടുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആ പടത്തിനിട്ട ബഡ്ജറ്റ് ആറ് കോടി രൂപയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെങ്ങനെ അങ്ങനെ കൂടുന്നത്, ബഡ്ജറ്റ് ഇട്ടുണ്ടല്ലോ, ആ ഇട്ടേൽ നിർത്താൻ എനിക്കറിയാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു നല്ല ശശി ബഡ്ജറ്റ് വേണമെങ്കിൽ കൂടിക്കോട്ടെ, നമുക്കത് കുഴപ്പമില്ല എന്ന് തീരുമാനിച്ചൂടെ എന്ന് വെച്ചു. അപ്പം അന്ന് ഞങ്ങളുടെ ഫിലിം ചേംബറും ഞങ്ങളെല്ലാവരും കൂടി എടുത്തൊരു തീരുമാനമുണ്ട്, ഓരോ താരങ്ങൾക്ക് ഇത്ര ബഡ്ജറ്റ് വരാവൂ നമ്മുടെ പടത്തിന്.
ഓക്കെ.
അങ്ങനെ ബഡ്ജറ്റ് ഞങ്ങളൊന്ന് ഫ്രെയിം ചെയ്ത് ഡിക്ലെയർ ചെയ്ത ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ എന്നോട്
ഏത് പടം എടുത്താലും താരങ്ങൾക്ക് ഇത്ര ബഡ്ജറ്റ് വരാൻ പാടുള്ളൂ. ഓക്കെ.
ആ ആ പടത്തിന് Mammookka ശരി Mohanlal ശരി ഇത്രയാണ് അതിൻ്റെ ബിഗ് അതിൻ്റെ ബഡ്ജറ്റ് വരാൻ പാടുള്ളൂ.
ആ.
അതായിരുന്നു അന്നത്തെ നമ്മുടെ തീരുമാനം. അതനുസരിച്ച് മുമ്പോട്ട് പോകണമെന്ന് ഞാനടക്കം ഇരുന്ന ഒരു എക്സിക്യൂട്ടീവിലാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിൽ മുമ്പിൽ നിൽക്കണ്ട ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ സാബു ചെറിയാൻ വിളിച്ചു പറഞ്ഞു, ശശി അത് കുറച്ച് ബഡ്ജറ്റ് കൂടിയാൽ അതിപ്പോൾ ആരും അറിയേണ്ട കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റില്ലല്ലോ, നമ്മൾ തീരുമാനിച്ചോടെ തന്നെ പോണ്ടേ. അപ്പോൾ ജോഷി സാറ് പടം ചെയ്യില്ല എന്ന് പറയാണ് എന്നോട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് ആൾ എന്നോട് പറയട്ടെ, അതല്ല അയാൾ കാണിക്കേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഇതൊന്നും ജോഷി എന്നോട് നേരിട്ട് പറയണില്ല, ഇവരാണ് സംസാരിക്കുന്നത്.
പറയുന്നില്ല. ആ. ആ.
അപ്പോൾ ഞാൻ പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവരോട് തന്നെ ഞാൻ പറയണത്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളുടെ പടം ചെയ്യില്ല, ഏ Mohanlal പടം ഞാൻ വിടാം, അപ്പോൾ എൻ്റെ പൈസ തിരിച്ചു തന്നോട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ വലിയ മീറ്റിങ്ങൊക്കെ ചേംബർ വിളിച്ചു. അങ്ങനെ ഫിലിം ചേംബറിൽ എല്ലാവരും കൂടി ഇരുന്നു. അപ്പോൾ ജോഷി എന്താണെന്ന് വെച്ചാൽ, ജോഷിയുണ്ട് ആ പരിപാടിയിൽ. ജോഷി വന്ന വഴിക്ക് പറഞ്ഞു, സാഹ അപ്പച്ച ഈ മീറ്റിങ്ങിന് ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അന്നത്തെ നമ്മളുടെ അസോസിയേഷൻ്റെ ഭാരവാഹികൾ കുറച്ച് പേര്, നട്ടല്ലില്ലാത്ത ആളുകളെന്ന് ഞാൻ പറയും, അവർ പറഞ്ഞു ജോഷി സാ അപ്പച്ചേട്ടാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു.
ഉം. മാറിത്തരാമോ എന്ന്.
ആ മാറിത്തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പച്ചൻ മാറില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പച്ചൻ നമ്മളൊക്കെ കൂടി വിളിച്ചിട്ട് വന്നതാണ്, അപ്പച്ചൻ അത്രയും വലിയൊരു പ്രൊഡ്യൂസറാണ്, അങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ വീണ്ടും മിണ്ടാണ്ട് എല്ലാവരും ഇരുന്നു. അപ്പോൾ ചെറിയ തർക്കം നടന്നു. അപ്പോൾ ജോഷി പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല ഇത്ര കാശ് തന്നിട്ടുണ്ടെന്ന്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഡേറ്റ് അടക്കം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതൊക്കെയാണ് പറഞ്ഞു കൊടുത്തു.
ഉം.
അപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ എന്നോട് പറഞ്ഞു, അല്ല ശശി കൊടുത്തൊക്കെ ചെക്കല്ലല്ലോ, ഒക്കെ ക്യാഷല്ലേ, അപ്പോൾ ക്യാഷ് ആകുമ്പോൾ രേഖയില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് രേഖ ഉണ്ടാക്കാനറിയാം, അതുകൊണ്ട് കുഴപ്പമില്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഇവരെല്ലാവരും കാശ് ജോഷി ഒരു വർഷം, അതായത് ഒരു പടം ചെയ്യുമ്പോൾ രണ്ട് ലക്ഷം രൂപ തിരിച്ചു തരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇരുപത് പടം ചെയ്യുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നതിനർത്ഥം.
ഉം.
അപ്പോൾ ഞാൻ നടക്കില്ല എന്ന് പറഞ്ഞു, എനിക്ക് കാശ് ഇന്ന് വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടാക്കുന്ന പൈസയാണ്, എനിക്ക് വേണം എന്ന് പറഞ്ഞ് ചെറിയൊരു തർക്കവും കാര്യങ്ങളൊക്കെ നടന്നു.
ഉം.
അവസാനം ചെറിയൊരു പ്രയോഗത്തിലൂടെ, അത് ക്യാമറയുടെ മുമ്പിൽ പറയാൻ എനിക്ക് താല്പര്യമില്ല, പ്രയോഗത്തിലൂടെ ഏ ആ പ്രയോഗം പ്രയോഗിച്ചു.
ഉം. അവിടെ ആ പ്രയോഗം പ്രയോഗിച്ചു. അവിടെ ആ പ്രയോഗം പ്രയോഗിച്ചു. സാറിന് മാത്രം അറിയുന്ന പ്രയോഗം
അപ്പോൾ ലാസ്റ്റ് എല്ലാവരും കൂടി തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എ കെ സാറിൻ്റെ സ്റ്റോറി അതാണ് ക്രിസ്ത്യൻ ബ്രദേഴ്സായിട്ട് മാറിയത് എൻ്റെ ആ ഡേറ്റ്.
മാറിയത്. ആ. Okay okay okay.
അപ്പോൾ Mohanlal ഇനെ ഞാൻ വിളിച്ചു,
ആ.
ലാൽബായി, lalettan നമുക്ക് ആ പടം ചെയ്യണ്ടേ? ശശി വേണ്ട, അത് ഞാൻ ജോഷിക്ക് കൊടുത്തതല്ലേ ഡേറ്റ്. ഞാൻ പറഞ്ഞു, ജോഷിക്ക് കൊടുത്താലും ഞാനല്ലേ പൈസ തന്നിരുന്നത്. സോറി ശശി, അത് ജോഷിക്ക് വേണ്ടി ഞാൻ ആ പടം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എൻ്റെ പൈസ തിരിച്ചു തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആ പൈസ തന്നു. ജോഷിയുടെ പൈസയും എനിക്ക് എന്നെ ബി ഉണ്ണികൃഷ്ണൻ വിളിച്ച് പറഞ്ഞു, ശശിഭായി ഒരാഴ്ച കൊണ്ട് മുഴുവൻ പൈസയും തരും, അങ്ങനെയാണെങ്കിൽ സമ്മതിക്കല്ലേ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു it's okay എന്ന് ഞാൻ ബി ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു. അങ്ങനെ ആ കാശ് തിരിച്ചു കിട്ടി. ആ പടത്തിൽ നിന്ന് പിന്മാറി. പക്ഷെ ആ ഡേറ്റ് വെച്ചാണ് ഞാൻ എൻ്റെ അമ്മ നിലാവ് എന്നുള്ളൊരു Cinema ഞാൻ തുടങ്ങിയത്.
സ്റ്റാർട്ട് ചെയ്ത്. എങ്കിലും ഞാൻ ചോദിക്കുക, Mohanlal പടം സാറിന് ചെയ്യാൻ പറ്റാത്തതിൽ ഏറ്റവും വലിയൊരു വിഷമം കൂടിയല്ലേ? കാരണം ആർക്കും ആ ലാൽ കെട്ടിപ്പിടിച്ചത് കൂടെ അല്ലേ?
ഉണ്ടായിരുന്നു. ഞാൻ ലാലിനോട് പറഞ്ഞല്ലോ, നമ്മൾ തമ്മിൽ, അതെ അതെ, ഞാൻ പറഞ്ഞു നമ്മൾ തമ്മിൽ പടം ചെയ്തില്ല എന്നല്ലേ ഉള്ളൂ, സാറില്ല, ദൈവം അനുവദിക്കുകയാണെങ്കിൽ നമുക്കൊരു പടം ചെയ്യാം, അപ്പം നമുക്കൊന്നിച്ചിരിക്കുക എന്നുകൊണ്ട് ഞാൻ അതിൽ നിന്ന് വിടവാങ്ങുകയും ചെയ്തത്.
രണ്ടുപേർക്കും ഒരു വിഷമമായി കാണും അല്ലേ?
ആ പിന്നെ
സാറിന്റെ ഒരു ബാനറിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ പറ്റിയില്ല, അദ്ദേഹത്തെ വെച്ച് സാറിന് ചെയ്യാൻ പറ്റിയില്ല, ആ വിഷമം എപ്പോഴും പേര് നടക്കുകയാണ് അല്ലേ?
ആ ഇല്ലില്ല ഇല്ലില്ല, ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
Mammootty വരെ വെച്ച് ചെയ്തു.
അതെ അതെ
ഏ, ഉടനെ ആ ഒരു പ്രോജക്റ്റ് ഉണ്ടാവും എന്നെങ്കിലും ഒരു മനസ്സിൽ സ്വപ്നമുണ്ടോ?
ഉണ്ട്.
ഉം.
അതിനുള്ള പറ്റിയ സ്റ്റോറിയും നല്ലൊരു ഡയറക്ടറെയും, എൻ്റെ മനസ്സിലുള്ള ഡയറക്ടർ ഷാജി കൈലാസാണ്. അങ്ങനെ കിട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പടം ചെയ്യും.
ഇപ്പോഴും ആ, പിന്നെ Mohanlal ആയിട്ടൊക്കെ ഉള്ള ബന്ധം എങ്ങനെ? നല്ലൊരു
ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്. എവിടെ വെച്ച് കണ്ടാലും ഞങ്ങൾ സംസാരിക്കാറുണ്ട്.